ബഖറയിലെ 70-ാമത്തെ ആയത്ത്. ഫലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അബവൈഹി ഖാല ദുഖുലൂ മിസ്റ ഇൻഷാ അല്ലാഹു ആമിനീൻ. യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് നിങ്ങൾ അങ്ങോട്ട് കടന്നോളൂ എന്ന് പറയുമ്പോൾ ഇൻഷാ അല്ലാഹ്, മിസ്റിലേക്ക് ഇൻഷാ അല്ലാഹു ആമിനീൻ, സുരക്ഷിതമായി നിങ്ങൾ കടക്കുകയാണ്. ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ വലാ അഅസു ലക അംറ. സയ്യിദുന മൂസ നബി അലൈഹിസ്സലാം ഈ കഹ്ഫിൽ തന്നെ 69-ാമത്തെ ആയത്തിൽ വരുന്നു. ഖാല, മൂസ നബി അലൈഹിസ്സലാം ഖിദർ നബിയോട് പറയാ, സതജിദുനി ഇൻഷാ അല്ലാഹു സാബിറ, ഞാൻ ക്ഷമിച്ചോളാം ഇൻഷാ അല്ലാഹ്. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ ഉദ്ദേശം ക്ഷമിക്കണമെന്നാണ്. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം ഈ 3 സംഭവത്തോടുകൂടെ യാത്ര അവസാനിക്കണമെന്നാണ്. അതുകൊണ്ടാണ് മൂസ നബി അലൈഹിസ്സലാം ആ വിഷയം ഓർമ്മയില്ലാതെ ഖിദർ നബിയോട് വീണ്ടും ചില ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോഴാ ഹാദാ ഫിറാഖു ബൈനി വബൈനിക്, ഇൻഷാ അള്ളാഹ് എന്ന് മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു. ഷുഐബ് നബി അലൈഹിസ്സലാം മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോട് നിക്കാഹിന്റെ വിഷയം സംസാരിക്കുമ്പോ സ്വന്തം മക്കളിൽ ഒരു മോളെ മൂസ നബിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ മഹറിന്റെ വിഷയം സംസാരിക്കുമ്പോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അത് ഷുഐബ് നബിയാണെന്ന അഭിപ്രായം ഉണ്ടല്ല, ഇറൂൻ എന്ന് പറയുന്ന ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു എന്നും ആ വിഷയത്തിന്റെ അഭിപ്രായമുണ്ട്. ഖാല ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദ ബനതയ്യ ഹാതൈനി അലാ അൻ തഅജുറനി 8 ഹിജജ് ഫഇൻ അത്മംത 10 ഫമിൻ ഇൻദിക് വമാ ഉരീദു അൻ അശുഖ അലൈക് സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാലിഹീൻ. അമ്മോഷൻ പറയാ പുതിയാപ്പിളയോട്, മൂസ നബി അലൈഹി ഇസ്ലാമിനോട്, പിന്നെ ഞാൻ കല്യാണം കഴിച്ചു തരാം എന്റെ മോളെ, അലാ അൻ തഅജുറനി 8 ഹിജജ്, അതിന്റെ മഹർ 8 വർഷം നിങ്ങൾ എനിക്ക് സേവനം ചെയ്യലാണ്. ഫഇൻ അത്മംത 10 ഫമിൻ ഇൻദിക്, അതൊരു 10 തരാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്നൊരു ഉപകാരമാണ്. വമാ ഉരീദു അൻ അശുഖ അലൈക, നിങ്ങൾക്ക് പ്രയാസം ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സ്വാലിഹീൻ. 10 വർഷം കഴിയുന്നത് ഒരു ലോങ് ടേം ആണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് നന്മ ഉദ്ദേശിച്ച ആളാണെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നമുക്ക് ചിലപ്പോൾ തോന്നി എന്താണ് ഇപ്പൊ പറഞ്ഞത്, 8 വർഷം മുതൽ 10 വർഷം വരെ മൂസ നബിയെ കൊണ്ടൊരു പുതിയാപ്പിളല്ലേ, അങ്ങനെയൊക്കെ വേണായിരുന്നോ, 2 വർഷം വരെ 6 മാസമൊക്കെ പോരെ എന്നൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷേ അതിൽ വലിയൊരു ഹിക്മത്ത് ഉലമാ പറഞ്ഞത്, മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കണ്ണിൽ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ആളായിരുന്നു. കാരണം ഫിർഔന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ അൺഇൻറ്റൻഷണൽ മർഡർ നടന്നിട്ടുണ്ട് അവിടെ. മൂസാ നബി അലൈഹിസ്സലാം ആ ഫിർഔന്റെ കുടുംബത്തിൽപ്പെട്ട കോപ്റ്റ് വർഗത്തിൽപ്പെട്ട ഒരാളെ പുഷ് ചെയ്തില്ലേ, അയാൾ മരിച്ചു. ഫഖള അലൈഹി, മൂസ നബി ഉദ്ദേശിച്ചില്ല അയാളെ കൊല്ലാൻ, പക്ഷേ അയാൾ ബനൂ ഇസ്രായേൽപ്പെട്ട ഒരാളുമായി ശണ്ട കൂടുകയാണ്, പിടിച്ചു മാറ്റിയപ്പോ ആ ആഘാതത്തിൽ അയാൾ മരിച്ചുപോയി. മൂസ നബി അലൈഹി ഇസ്ലാമിനെ തേടി പോലീസുകാർ വന്നു. അപ്പോഴാണ് മൂസ നബി ഈജിപ്തിൽ നിന്ന് ഇന്ന് ജോർഡാനിന്റെ അങ്ങറ്റം കിടക്കുന്ന മദീനിലേക്ക് യാത്ര വരുന്നത്.
ഈജിപ്തിലെ ഒരു അലിഖിത നിയമമുണ്ടായിരുന്നു. എങ്ങനെ? ഏതെങ്കിലും ഒരു ക്രിമിനൽ 8 to 10 years disappear ആയി കഴിഞ്ഞാൽ, 8 മുതൽ 10 വർഷം വരെ ആ ക്രിമിനലിനെ കാണാതെയായി കഴിഞ്ഞാൽ, 10 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നാൽ 10 കൊല്ലം മുമ്പുള്ള പഴയ കുറ്റത്തിന് അയാളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന നിയമം ഈജിപ്തിലുണ്ട്. അത് ഷുഐബ് നബി അലൈഹി സ്വലാം മറച്ചു വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഈ കാലഘട്ടത്തിനിടക്ക് മൂസ നബി തിരിച്ചുപോയാൽ എന്ത് സംഭവിക്കും? മൂസ നബി അവർ ശിക്ഷിക്കും. അതുകൊണ്ടാണ് മൂസ നബി അലൈഹി സ്വലാം സഫൂറ ബീവിയെയും കൊണ്ട് യാത്ര പോകുമ്പോ അള്ളാഹുവിന്റെ ആ ഒരു ദാത്ത് ശബ്ദം കേൾക്കുകയും ആ പ്രകാശം കാണുകയും ചെയ്ത സംഭവ ചരിത്രമൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഈജിപ്തിലേക്ക് എത്തിയപ്പോ ഫറോവ ഒരിക്കലും തന്നെ പഴയ കുറ്റത്തെ സംബന്ധിച്ച് ചോദിച്ചിട്ടില്ല. നീ അങ്ങനെ കുറ്റം ചെയ്ത ആളാണ് എന്ന് ഇടക്കൊന്ന് സൂചിപ്പിച്ചു എന്നല്ലാതെ ആ കുറ്റത്തിന് ശിക്ഷ വിധിച്ചോ മൂസ നബിക്ക്? ഇല്ല. കാരണം ഈജിപ്തിന്റെ നിയമമായിരുന്നു അത്. അത് ആർക്കറിയാം? ഷുഐബ് നബി അലൈഹി ഇസ്ലാമിനറിയാം. അതുകൊണ്ട് 8 മുതൽ 10 വർഷം നീ എന്റെ കൂടെ നിൽക്ക് എന്ന് ഷുഐബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്. നിക്കാഹ് അവിടെ നടന്നു. നിക്കാഹ് നടന്നതിന്റെ ശേഷവും ആ മഹർ എന്ത് ചെയ്യാൻ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഉണ്ടായത്. അത്രയും വർഷം നിക്കാഹില്ലാതെ കാത്തിരുന്നു എന്നല്ല, മൂസ നബി അലൈഹി ഇസ്ലാമിന്റെയും ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെയും ശരീഅത്തിന്റെ ഒരു വിഷയമാണത്. ഫലമ്മാ ബലഗ മഅഹു സഅയ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയുടെ കൂടെ ഓടിച്ചാടി നടക്കുന്ന ഒരു കാലമായപ്പോ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാം അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറാ. മോനെ, നിന്നെ അറുക്കണമെന്ന് അല്ലാഹു എന്നോട് പറയുന്നു, മോൻ എന്ത് ചിന്തിക്കുന്നു? യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സ്വാബിരീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ ക്ഷമിച്ചോളാം വാപ്പ, വേദനയൊക്കെ ഉണ്ടാകും, അറുക്കലല്ലേ, കത്തിയല്ലേ, ചോരയല്ലേ, വേദനയൊക്കെ ഉണ്ടാകും, ഞാനങ്ങ് ഇൻഷാ അല്ലാഹ് സഹിച്ചോളാം എന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറഞ്ഞു. സൂറത്തു സ്വാഫാത്തിൽ അല്ലാഹു പറയാം, ലഖദ് സദഖല്ലാഹു റസൂലഹു റുഅ്യ ബിൽ ഹഖ് ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹു ആമിനീൻ മുഹല്ലിഖീന റഊസകും വമുഖസ്സിരീൻ ലാ തഖാഫൂൻ ഫഅലിമ മാ ലം തഅലമു ഫജഅല മിൻ ദൂനി ദാലിക ഫത്ഹൻ ഖരീബ എന്ന് മുത്തുനബി തങ്ങളും അസ്ഹാബും ഹുദൈബിയ സന്ധിയിലേക്ക് പോയ ആ വർഷം, ഹിജ്റയുടെ 6-ാം വർഷം അവർ ഉംറ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നബിക്ക് വഹി കൊടുക്കുകയാണ്, സ്വപ്നദർശനം കൊടുക്കുകയാണ്. ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹു ആമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ ഹുദൈബിയ സന്ധിയിൽ തങ്ങൾ ഒപ്പുവെച്ചല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒപ്പുവെച്ച നേരത്ത് ഉമർ തങ്ങൾ പല ചോദ്യം ചോദിച്ചിട്ടുണ്ട് നബി തങ്ങളോട്. ഉമർ തങ്ങൾ പറഞ്ഞു, ഞാൻ അന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നു. ആ പറഞ്ഞ വാക്കിനെ ഉദ്ദേശിച്ച് ഞാൻ ഇത്രയും കാലം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുകയാണ്. കാരണം അന്ന് ഞാൻ നബിയോട് ചോദിച്ചു, പൊന്നാര നബിയെ, നിങ്ങൾ അള്ളാന്റെ നബി തന്നെയല്ലേ ഞാൻ ചോദിച്ചു. ബലായ ഉമർ, അതേ ഉമറെ. നബിയെ അലസ്ന അലൽ ഹഖ് വഹും ബാത്തിൽ, നമ്മൾ സത്യത്തിന്റെ പക്ഷത്തും അവർ അസത്യത്തിന്റെ പക്ഷത്തുമല്ലേ നബിയെ? ബലാ യാ ഉമർ, ശരിയാണ് ഉമറെ. അലൈസ ഖത്ലാനാ ഫിൽ ജന്ന വ ഖത്ലാഹും ഫിന്നാർ, നമ്മളിൽ ആരെങ്കിലും ഒരു യുദ്ധം നടന്ന് മരിച്ചുപോയാൽ സ്വർഗത്തിലും അവരിൽ ആരെങ്കിലും മരിച്ചുപോയാൽ നരകത്തിലുമല്ലേ നബിയെ? ബലാ യാ ഉമർ. ഫലിമ നുഅ്തി ദനിയ്യത ഫീ ദീനിനാ, എന്തിനാ നബിയെ ഈ നാണക്കേട് നമ്മൾ സഹിക്കുന്നതെന്ന് ചോദിച്ചു ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. കാരണം അവിടെ തിരിച്ചു പോരാണതേ. അത്രയും ദൂരം 400-ലേറെ കിലോമീറ്റർ ചെന്നിട്ട് മക്ക ഇങ്ങനെ കാണുകയാണ്. ഹുദൈബിയ എന്ന് മക്കയിലേക്ക് മാക്സിമം ഒരു 10 15 കിലോമീറ്റർ ഇപ്പൊ ദൂരം ബസ്സിന് നമ്മൾ യാത്ര ചെയ്യുന്നത്. വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇനി മദീനത്തേക്ക് മുഴുവൻ തിരിച്ചു നടക്കണം. അടുത്ത വർഷങ്ങൾക്ക് വരാം, 3 ദിവസം നിൽക്കാൻ പറ്റുള്ളൂ, ഉംറ ചെയ്യാ പോവാ. പിന്നെ ഈ 10 കൊല്ലത്തേക്കുള്ള കരാർ നമ്മൾ ഒപ്പുവെക്കുകയാണ്. അതിൽ ബിസ്മില്ലാഹി വെട്ടണം, ബിസ്മിക അല്ലാഹുമ്മ, അത്ര മതി. പിന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്ന കരാർ റസൂലുള്ള വേണ്ട, മുഹമ്മദ് എന്ന് മതി. മുഹമ്മദ് ബിൻ അബ്ദില്ല, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പേരുകളൊക്കെ വെട്ടാനും തിരുത്താനും പറഞ്ഞിട്ടേ മക്കയിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ മുസ്ലിമായി മദീനത്തേക്ക് വന്നാൽ അവരെ തിരിച്ചയക്കണം. പിന്നെ മദീനത്ത് നിങ്ങളാളുകൾ ആരെങ്കിലും മക്കത്തേക്ക് വന്നാൽ ഞങ്ങൾ പിടിച്ചു വെക്കുകയും ചെയ്യും. ഇതിനൊക്കെയാണ് ഓക്കെ എന്ന് പറഞ്ഞ് സൈൻ ചെയ്ത് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു. അപ്പോഴാ ഉമർ തങ്ങൾ എന്തിനാ നബി ഇതൊക്കെ? എന്നിട്ട് പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയെ നിങ്ങൾക്ക് വഹീ തന്നിട്ടില്ലേ നബിയെ, നമ്മൾ ഉംറ ചെയ്യുമെന്ന് അല്ലാഹു തആല വഹീ തന്നിട്ടില്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ വന്നത്. അതേ ഉമറെ, അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? ലതദ്ഖുലുന്നൽ മസ്ജിദൽ ഹറാമ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നമ്മൾ മസ്ജിദുൽ ഹറാമിലേക്ക് പ്രവേശിക്കും, മക്കയിലേക്ക് പ്രവേശിക്കുമെന്നാണ്. അത്രേ അല്ലാഹ് പറഞ്ഞിട്ടുള്ളൂ ഉമറെ. ഹാദൽ ആം, ഈ വർഷം നിങ്ങൾ പോകുമെന്ന് അല്ലാഹു പറഞ്ഞോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഉമറെ, ഇന്നമാ അന റസൂലുള്ളാഹ് അല്ലാഹു നാസിരി ഫലാ അസ്വി. ഉമറെ, ഞാൻ അള്ളാഹിന്റെ റസൂലാണ്, അള്ളാഹ് പറഞ്ഞത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അള്ളാഹു എന്നെ സഹായിക്കും, നമ്മൾ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഹുദൈബിയയിൽ നിന്ന് കരാറൊക്കെ ഒപ്പുവെച്ച് മുത്തുനബി തങ്ങൾ തിരിച്ചു പോരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയൊരു അത്ഭുതമായിരുന്നു. ഈ ഹുദൈബിയ സന്ധിയിലെ മറ്റൊരു വിഷയം നമ്മുടെ വിഷയത്തിന്റെ ഭാഗമല്ല, എന്നാൽ തന്നെയും അവിടെ മനസ്സിലാക്കേണ്ട വിഷയം, പിറ്റത്തെ വർഷം നബി തങ്ങൾ ഉംറ ചെയ്യാൻ വേണ്ടി വന്നു. ഹിജ്റയുടെ 7-ാം വർഷം ഉംറ ചെയ്യാൻ വേണ്ടി വന്നു. ആ ഉംറ നടന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെയും കഅബയുടെ ഉള്ളിലും പുറത്തും ബിംബങ്ങൾ ഉണ്ടായിരുന്നുവല്ലോ. ബിംബങ്ങൾ ഉണ്ടായിരിക്കെ തന്നെയാ തങ്ങൾ എന്ത് ചെയ്തത്? അവിടെ ഉംറയും തവാഫും സഅയൊക്കെ ചെയ്തത്. അവിടെ ഒരു സംഘട്ടനം നടത്തിയത് പിടിച്ചു മാറ്റാൻ നബി തങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടല്ല. സ്വഹാബത്ത് സുശക്തരാണ്. കാരണം ബദറും ഉഹുദും ഖന്ദഖൊക്കെ ജയിച്ച പാരമ്പര്യത്തോടുകൂടെയാണ് തങ്ങൾ വരുന്നത്, ഹിജ്റ 7-ാം വർഷമായി വരുന്നത്. എന്നിട്ട് പോലും മക്കയിലൊരു പ്രകോപനം ഉണ്ടാക്കേണ്ട, ഒരു രക്തച്ചൊരിച്ചിൽ വേണ്ട, അവിടെ ഒരു ആക്രമണം നടത്തേണ്ടതില്ല, അവിടുത്തെ സമാധാനം നിലനിർത്താൻ വേണ്ടി തന്നെയാ തങ്ങൾ ആ ബിംബങ്ങളൊന്നും വലിച്ചെറിയാൻ അവിടെ പറയാതെ, അതൊക്കെ ഉണ്ടായിരിക്കെ തന്നെയാ തങ്ങൾ ആദ്യത്തെ ഉംറ ചെയ്തത്. ഇസ്ലാമിൽ വന്ന ആദ്യത്തെ ഉംറ അതായിരുന്നു. അതൊക്കെ നബി തങ്ങളുടെ സ്വല്ലല്ലാഹു തങ്ങളുടെ വലിയ ദീർഘദൃഷ്ടിയുടെ ഭാഗമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇങ്ങനെ 6 സ്ഥലങ്ങളിലാണ് വിശുദ്ധ ഖുർആൻ ഇൻഷാ അള്ളാഹ് എന്ന പ്രയോഗം വിശുദ്ധ ഖുർആൻ നടത്തിയ 6 ഭാഗങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.